മാം, എത്രാമത്തെ I F F K ആണ്?
എന്റെ രണ്ടാമത്തെ I F F K ആണ്. First I F F K കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് കുറച്ച് ബ്രേക്ക് എടുത്തിട്ട് വന്നേക്കുവാണ് ഈ വർഷം.
ഇന്നിപ്പോ ആദ്യത്തെ ദിവസം, ഇന്നിപ്പോ വന്നതേ ഉള്ളൂ, അതോ മുന്നത്തെ ദിവസങ്ങളിൽ വന്നിട്ടുണ്ടായിരുന്നോ?
ആ, ഞാൻ ഇടയ്ക്കൊരു ദിവസം വന്നു, അത് കഴിഞ്ഞിട്ട് പിന്നെ
മൂവീസ് കണ്ടായിരുന്നോ?
ആ, കുറച്ച് മൂവീസ് കണ്ടു. കുറച്ച് നല്ല മൂവീസ് ഉണ്ട്, കുഴപ്പമില്ല.
ഏതാണ് ഇഷ്ടപ്പെട്ടത്?
ഫെമിനിച്ചി ഫാത്തിമ കൊള്ളായിരുന്നു. അത് കുറച്ച് നല്ല റിവ്യൂ എല്ലാവരും പറഞ്ഞു. അതുപോലെ തന്നെയാണ് എനിക്ക് ആ, കുറച്ച് ഇഷ്ടപ്പെട്ടു.
ഇപ്പൊ ചെയ്യുന്ന പ്രോജക്ട് ഏതാണ്?
ഇപ്പൊ ചെയ്യുന്നത് gourisankaram ടെലികാസ്റ്റിംഗ് കഴിയാറായി, ട്വന്റി സെവൻത് വരെയുള്ളൂ. ഞാനിപ്പോ mounaragam-ത്തില് വന്നിട്ടുണ്ട്. ഉം, പക്ഷെ എൻട്രി ആയിട്ടില്ല. അതിൽ വരുന്നുണ്ട് ഒരു ക്യാരക്ടർ, ലക്ഷ്മി എന്ന് പറഞ്ഞിട്ടൊരു ക്യാരക്ടർ വരുന്നുണ്ട്.
gourisankaram-ത്തിൽ അഭിനയിച്ചപ്പോ ഒരുപാട് പോസിറ്റീവ് കമന്റ്സുകൾ വന്നിട്ടുണ്ടായിരുന്നു അല്ലേ?
ആ.
അപ്പൊ അതൊക്കെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ആഹ് എ- എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആ, ആ, ഏതൊരാളും പുതിയതായിട്ട് ഇൻഡസ്ട്രിയിലേക്ക് വരുമ്പോ ആഗ്രഹിക്കുന്ന ഒരു ക്യാരക്ടറാണ് ദയവായിട്ട് എനിക്ക് കയ്യിൽ കിട്ടിയത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായി. എല്ലാവരും അതിനെ ഒത്തിരി ഇഷ്ടപ്പെട്ടു ആ ക്യാരക്ടർ. അത് ആ ക്യാരക്ടറിന്റെ അവര് ആ ക്യാരക്ടറിനോടുള്ള സ്നേഹം അത് എനിക്കും കിട്ടി. അതിൽ ഒത്തിരി സന്തോഷം.
നെഗറ്റീവ് കമന്റ്സ് വല്ലതും വന്നിട്ടുണ്ടോ gourisankaram-ത്തിൽ അഭിനയിച്ചപ്പോ? എന്ന് വെച്ചാൽ നെഗറ്റീവ് റോളിലേക്ക് ലാസ്റ്റ് ആയപ്പോ എത്തിയല്ലോ, അപ്പോ കുറച്ച് പേരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആൻഡ് ആ ആ അത് മോഡേൺ ലുക്കിൽ വന്നപ്പോ ആഹ് ആദ്യം ആ, അയ്യോ എന്നുള്ളൊരു ഇത് വന്നു. അത് കഴിഞ്ഞിട്ട് എല്ലാവർക്കും സാരിയിൽ വന്നാ മതി എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ഇത് വന്നായിരുന്നു. പിന്നെ ആദ്യം തന്നെ ഞാൻ സാരിയിൽ നിന്ന സമയത്ത് ഭയങ്കരമായിട്ട് ഭയങ്കര പാവമായിട്ട് നിന്നപ്പോ ഒത്തിരി പേര് വന്നിട്ട് ആം, കുറച്ച് കാര്യം ഇത് പറയും, എന്താ പ്രതികരിച്ചൂടെ, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ആ എനിക്കൊന്നും തോന്നിയില്ല. മീൻസ് അങ്ങനെ അവര് പറയുന്നത് സത്യമാണ്. ഇപ്പൊ നമ്മളായാലും ഒരാളോട് പറയുമല്ലോ എന്തിനാ ഇങ്ങനെ നിക്കണേന്ന്, അതുപോലെ അത്രേ ഉള്ളൂ.
അപ്പൊ അടുത്ത I F F കെക്ക് വരാനായിട്ട് പ്ലാൻ ഉണ്ടോ അടുത്ത വർഷം?
ആ, കൃത്യമായിട്ടും പ്ലാനുണ്ട്. അടുത്ത വർഷം ആഹ് അടുത്ത വർഷമൊക്കെ ആകുമ്പോഴത്തേക്ക് കുറച്ചുകൂടി നമ്മൾ ഗ്യാപ്പ് എടുക്കാൻ ശ്രമിക്കും. ഈ I F F K time ആകുമ്പോ ഗ്യാപ്പ് എടുത്ത് നമ്മൾ വരും. ഇപ്പൊ ഞാൻ വരുമ്പോ ഒരു ആർട്ടിസ്റ്റ് ആയിട്ട്, ആ, മുന്നേ വന്നത് ഒരു ആർട്ടിസ്റ്റ് ആയിട്ടല്ല, ഇപ്പൊ വന്നത് വരുമ്പോ ഒന്ന് കുറച്ച് പേർക്കൊക്കെ ഞാൻ ആർട്ടിസ്റ്റ് ആണെന്ന് അറിയാം. അടുത്ത വർഷം ദൈവം അനുഗ്രഹിച്ച് ചിലപ്പോ കുറച്ച് പേർക്കും കൂടെയൊക്കെ അറിയായിരിക്കും. അപ്പൊ എന്തായാലും ഞാൻ കുറച്ച് ടൈം എടുക്കാൻ നോക്കും I F F K ടൈമിൽ.
പബ്ലിക് സ്ഥലത്തൊക്കെ വരുമ്പോ ഒരുപാട് പേര് തിരിച്ചറിയുന്നുണ്ടല്ലോ.
ആ, കുറച്ച് പേര്.
എങ്ങനെയാണ്, അതൊരു സന്തോഷമുള്ള ഒരു നിമിഷമല്ലേ?
ആ, അത് സന്തോഷമാണ്. പിന്നെ എന്നെ സ്ക്രീനിൽ കാണുന്ന ഞാനും ഉം, പുറത്ത് കാണുന്ന ഞാനുമായിട്ട് ഭയങ്കര ഡിഫറെന്റ് ആണെന്ന് എല്ലാരും പറയും. അതുകൊണ്ട് പെട്ടെന്ന് ആർക്കും മനസ്സിലാവൂല.
മൊത്തത്തിൽ
ഇത്തവണത്തെ എങ്ങനെയുണ്ടായിരുന്നു?
ഇത്തവണത്തത് ഒരു അഹ് കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും പക്ഷെ കുറച്ച് ഓളം കുറവാണെന്ന് തോന്നി. ഏഹ് ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നണ I F F കെക്ക് വരുന്നവര് സിനിമ കാണണം എന്നുള്ളതിനേക്കാൾ കൂടുതൽ എല്ലാവരെയും കാണുക, ഈ ഫീൽഡിൽ നിൽക്കുന്ന എല്ലാവരെയും കാണുക എന്നൊരു ലക്ഷ്യത്തിൽ ആണ് വരുന്നത് എന്ന് എനിക്ക് തോന്നാറുണ്ട്. സിനിമയോട് പണ്ടൊക്കെ ഉള്ള I F F K സിനിമയോടുള്ള attraction കൊണ്ടുവരും. ഇപ്പോ ഓൺലൈൻ ചാനലുകളൊക്കെ കൂടിയപ്പോ ഒന്ന് ഞാൻ ഇവിടെ ഉണ്ട് എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടും പിന്നെ കുറച്ച് സെലിബ്രിറ്റീസിനെയും കുറച്ച് ഓൺലൈൻ മീഡിയാസിനെയൊക്കെ കാണാൻ വേണ്ടിയിട്ടും കൂടെയാണ് വരുന്നത്. നമ്മുടെ തീം എന്ന് പറയുന്നത് സിനിമ കാണുക, കുറച്ച് ഉം, അത്ര ശ്രദ്ധിക്കപ്പെടാത്തതും കുറച്ച് വൈറൽ ആവാത്തതായിട്ടുള്ള അല്ലെങ്കിൽ നല്ല പടങ്ങൾ അത് കാണുക എന്നുള്ളൊരു ലക്ഷ്യത്തിലാണ് I F K വെക്കുന്നത്. പക്ഷെ എല്ലാവരും വരുന്നത് പക്ഷെ അത് അത്രയും പണ്ടത്തെ ആ ഇതിലല്ല, മൈൻഡ് സെറ്റിലല്ല എന്ന് തോന്നിയിട്ടുണ്ട്.